ഓക്കെ, അപ്പോൾ ഇതാണ് ഫുള്ള് നമ്മൾ സെറ്റ് ചെയ്തത്. ഓക്കെ, ഇനി നമ്മളിതിൽ ഇത് യെല്ലോ കളർ ടോപ്പായിട്ട് പിടിക്കുക. ആദ്യം തന്നെ ഷഫിൾ ചെയ്യുക. ഓക്കെ, ഷഫിൾ ചെയ്തതിന് ശേഷം കളറ് മെൻഷൻ ചെയ്ത് ഒന്നുകൂടെ നമുക്ക് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഷഫ്ലിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കളർ ഇങ്ങനെ മിക്സായി. നേരത്തെ പറഞ്ഞ പോലെ യെല്ലോ ടോപ്പ് വരുമ്പം ബോട്ടം വരുന്നത് വൈറ്റ് ആയിരിക്കും. പിന്നെ റൈറ്റ് സൈഡിൽ പലതും പല ടു ക്യൂബിൻ്റെയും കളർ അനുസരിച്ചിരിക്കും കേട്ടോ. ഇതിൽ ബ്ലൂ വരുമ്പോൾ ഈ സൈഡിൽ ഗ്രീനാണ് വരുന്നത്. പിന്നെ ഇവിടെ ഓറഞ്ച് വരുമ്പോൾ ഇവിടെ വരുന്നത് പിങ്ക് കളറാണ്. ഓക്കെ, അപ്പം എത്ര കളറുള്ള 6 വശങ്ങളാണ് നമുക്കുള്ളത്. അപ്പം നമ്മളിത് ടോപ്പ് യെല്ലോ കളർ പിടിക്കുക. ടോപ്പ് നമുക്കിനി വരേണ്ടത് ഇവിടെ വൈറ്റ്, അതായത് ബോട്ടം വൈറ്റാണ് നമുക്ക് വേണ്ടത്. ബോട്ടം വൈറ്റാണുള്ളത്. അപ്പം നമുക്ക് ആ കളർ ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് ക്രോസ് ആക്കിയിട്ട് കൊണ്ടുവരണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ടോപ്പിൽ ഇവിടെ ഈ സെൻറ്ററിൽ 4 യെല്ലോ കൊണ്ടുവരിക എന്നുള്ളതാണ്. ടോപ്പിൽ 4 യെല്ലോ കൊണ്ടുവരുന്ന പറഞ്ഞു. ഒരു യെല്ലോ വന്നു, അതിന് ശേഷം ഒരു വൈറ്റ് വന്നു. ഇനി അതിന് ശേഷം പിന്നെ ഇവിടെ ഒരു വൈറ്റ് വന്നു. ഈ വൈറ്റ് കൂട്ടണ്ട, കണക്കിലില്ലാത്തതാണ്. പിന്നെ നമ്മൾ അടുത്തൊരു വൈറ്റ് എവിടെയുള്ളത് നോക്കുക. അപ്പോൾ അത് ഇവിടെയുണ്ട്. പിന്നെ ഇവിടെ ഒരു വൈറ്റ് ഉണ്ട്. ഇതാ, അപ്പോൾ അടുത്ത വൈറ്റും എത്തി. യെല്ലോ സെൻറ്ററാക്കി പിടിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. അതിന് ശേഷം ഇങ്ങനെ വന്ന് അടുത്ത വൈറ്റ്, നമ്മൾ വൈറ്റ് 4 വൈറ്റായിട്ട് 4 ക്രോസ് ആക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് സെൻറ്റർ ക്രോസ്, അത് ബോട്ടത്തിലുള്ളത്. അപ്പം നമ്മളിത് ഇനി ഈ കളർ സൈഡിലെ കളറ്, ഈ വൈറ്റ് വന്നേക്കുന്ന കളറ് ഈ സൈഡുമായിട്ട് മാച്ച് ചെയ്യണം. നമ്മൾ ഫസ്റ്റ് മാച്ച് ചെയ്യേണ്ടത് ഗ്രീൻ വന്നു കഴിഞ്ഞാൽ ഗ്രീൻ രണ്ടും മാച്ചായി, വൈറ്റ് ഇങ്ങനെയായി. അപ്പം നമ്മൾ നേരെ ഇത് ഡൗൺ സൈഡിലേക്ക് പിടിക്കുകയാണ് വേണ്ടത്. ഡൗണിലേക്ക് പിടിച്ചു. അപ്പോൾ ഇവിടെ വൈറ്റ് ഇങ്ങനെ ഇതായി. പിന്നെ ഈ സൈഡിലെ കളറ് അത് നമ്മൾ കൊണ്ടുവന്ന് കളറുമായിട്ട് മാച്ച് ചെയ്ത് നേരെ റൗണ്ട് റൊട്ടേറ്റ് ചെയ്ത് നേരെ ബോട്ടത്തിൽ കൊണ്ടുവച്ചു. അപ്പോൾ അതും ഇങ്ങനെ ക്രോസായി വരുന്നു. പിന്നെ ഈ കളറാണ് ഗ്രീൻ ഇവിടെ കൊണ്ടുവന്ന് ഗ്രീനിൽ കൊണ്ടുവച്ച് ബ്ലൂ കളർ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് ഇത് നമ്മൾ റൊട്ടേറ്റ് ചെയ്യുന്നു. റൊട്ടേറ്റ് ചെയ്ത് നേരെ ഡൗണിലേക്ക് പിടിക്കുന്നു. ഓക്കെ, പിന്നെ ഞാനീ പറഞ്ഞു തരുന്നത് ഇപ്പം നമ്മൾ ബോട്ടം മാത്രമാണ് പറഞ്ഞു തരുന്നത്. അത് പഠിച്ച് നല്ല പ്രാക്ടീസ് ചെയ്തതിന് ശേഷം വേണം സെക്കൻഡ് ലെയർ തുടങ്ങാൻ. ഇത് ഫസ്റ്റ് ലെയർ മാത്രമാണ് പറഞ്ഞു തരുന്നത്.
ഓക്കെ, ഇത് ഇങ്ങനെ ചെയ്ത് നമുക്കിതാ താഴെ നമുക്ക് ക്രോസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ യെല്ലോ ഇവിടെ ഒന്നുമില്ല, യെല്ലോ ഇവിടെ ഉണ്ടായിരുന്ന 4 ഇതെടുത്ത് നമ്മൾ ഈ കളർ ഇങ്ങനെ മാച്ചാക്കി റൗണ്ട് ചെയ്ത് നമ്മൾ താഴെ കൊണ്ടുവന്ന് ക്ലോസ് ചെയ്തു. ഇനി നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടത് 4 കളറാണ് ഇവിടെ ചേഞ്ച് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഈ കളറുകൾ, ഈ സെൻട്രൽ കളർ ഏതാണോ ആ കളറാണ് ഇവിടെ മാച്ച് ചെയ്യുക. ഇത്ര കളറുകൾ വരുന്നത് ഇതിങ്ങോട്ടുള്ളതാണ്. ഈ കട്ട നമ്മളിങ്ങനെ തിരിക്കണം. തിരിച്ചാൽ മാത്രമാണത് വൈറ്റ് എവിടെയുള്ള ഈ ടോപ്പിൽ നോക്കുക. ആദ്യമേ ടോപ്പ് സെർച്ച് ചെയ്യുക. ടോപ്പ് സെർച്ച് ചെയ്തിട്ട് എവിടെയാണ് വൈറ്റ് ഉള്ളതെന്ന് നോക്കുക. അപ്പോൾ ആ വൈറ്റ് എവിടെ കൊണ്ടുവന്ന് മാച്ച് ചെയ്യാൻ നോക്കുക. ഈ കട്ട ഇവിടെ മാച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ അതായത് ഇവിടെ വരുന്നതാണ്. അതെങ്ങനെ മനസ്സിലായെന്ന് വെച്ചാൽ ഈ ബ്ലൂ ഇവിടെയും വരും, ഈ കട്ട തിരിഞ്ഞ് വരുമ്പോൾ ഇത് ഇവിടെ തിരിഞ്ഞ് വരും. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ട ഫോർമുല എന്ന് പറയുന്നത്, ഇതിവിടെ നമുക്ക് കറക്റ്റ് യഥാസ്ഥാനത്ത് കൊണ്ടുവെക്കാൻ പറ്റുന്ന ഫോർമുല എന്ന് പറയുന്നത് up left down right. Okay, അപ്പോൾ ഇവിടം വരെ വന്നിട്ടുണ്ട്. പിന്നെ അതൊന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുക. Up left down right, up left down right. Okay, right തിരിക്കാൻ മറന്നു പോകരുത്. അപ്പോൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യാം. നമുക്ക് 3 പ്രാവശ്യം തിരിച്ചപ്പോൾ ഇതിവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു സൈഡ് നമ്മൾ മാച്ചായി. അടുത്തത് ഇവിടെ വൈറ്റ് ഉണ്ടോ എന്ന് നോക്കുക. ടോപ്പിൽ എവിടെയും വൈറ്റ് ഇല്ല. ഇവിടെ വരാനുള്ള വൈറ്റ് ഒരെണ്ണം ഇവിടെ ഇരിക്കുകയാണ്, പിന്നെ ഈ സൈഡിലുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളത് ഒന്ന് വെറുതെ അപ്പ് റൈറ്റ് അടിക്കണം. Up right down sorry left. ഇതടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ കളറ് മുകളിൽ ഒരു കളറും വന്നു. അപ്പോൾ അത് ആ മാച്ചിങ് ഏരിയയിൽ കൊണ്ടുവെക്കുക. മാച്ചാകുന്ന ഏത് ഏരിയയാണ്? ഇത് ഇവിടെയാണ് മാച്ചാകുന്നത്. കാരണം ഈ ബ്ലൂ ഇവിടെ ഇതിങ്ങനെ മാച്ചാകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിവിടെ വരേണ്ടതാണ്. നമ്മൾ അപ്പ് ലെഫ്റ്റ് ഡൗണ് റൈറ്റ് ഇനി വന്ന് ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ഒന്നൂടെ അടിക്കുക. Up left down right, up left down right. അതും വന്നു. ഓക്കെ, നമ്മൾ ഇത്ര ഇവിടെ ക്ലിയർ ആയിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇവിടുത്തെ കോയിൻ എവിടെ ഇരിക്കുന്നത്? അത് ഈ ഇരിക്കുന്ന കോയിൻ. അപ്പോൾ നമ്മളതിവിടെ കറക്കി കൊണ്ടുവന്ന് വെച്ച് നമ്മൾ അത് എങ്ങനെ മനസ്സിലായെന്ന് വെച്ചാൽ കളർ ഞാൻ പറഞ്ഞ പോലെ ഇത് മാച്ചിങ് ആകുന്നതാണ്. അതിനുശേഷം ഇത് അപ്പ് അടിക്കുന്നു, ലെഫ്റ്റ് അടിക്കുന്നു, ഡൗൺ അടിക്കുന്നു, റൈറ്റ് അടിക്കുന്നു. Okay, up left down right, up left down right, up left down right, up left down right. ഡൗണിൽ ആ എത്ര കട ഇതാ നമ്മളിവിടുന്ന് ഇത്രയുടെ ഏരിയ ശരിയാക്കി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഒരെണ്ണം മാത്രം മാറിയാൽ മതി. അതിവിടെ തന്നെയുണ്ട്. ജസ്റ്റ് അതേ ഫോർമുല തന്നെ അപ്ലൈ ചെയ്താൽ മതി. എല്ലാം ഇങ്ങനെ മുകളിലാണ് കേട്ടോ. ഞാൻ പിടിക്കുന്ന ക്യാമറേൻ്റെ ഇത് വരുന്നുണ്ടോ എനിക്കറിയില്ല. Up left down right, up left down right, up left down right, up left down right. നോക്കൂ, ഇപ്പോൾ സെൻറ്ററുകൾ മാച്ചായി. ബോട്ടം ലെയർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. ഓക്കെ, ഇതേ ഫോർമുല ശരിക്കും ക്ലിയർ ആയിട്ട് പഠിച്ചതിന് ശേഷം വേണം സെക്കൻഡ്, അല്ലേ എല്ലാം കൂടെ കൂടി മിക്സ് ആവും. മിക്സായാൽ പിന്നെ നമുക്കത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പം ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇതിന് സെക്കൻഡ് ലെയർ ഇടുന്നതായിരിക്കും.